കൊച്ചു കണ്ട മറ്റ് എപ്പിസോഡിലൊക്കെ എവർക്കും സ്വാഗതം അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാട്ടോ അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക നിവിൻ പോളി ലൈംഗിക ആരോപണ കേസ് എന്ത് പറയാന ഒരു നനഞ്ഞ പട്ടക്കം ഇനി അത് കത്തിക്കാൻ നോക്കിയാലും കത്താമുള്ള ചീറ്റി പോവത്തേ ഉള്ളൂ ഈ ഒരു ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുനിന്നതിൽ പിന്നെ നിരവധി നിരവധി ആരോപണങ്ങളാണ് പല നടന്മാർക്കുമെതിരെ വന്നിട്ടുള്ളത് അവരാരും മീഡിയാസിൻ്റെ മുന്നിലോ ജനങ്ങളുടെ മുന്നിലോ വരാൻ തയ്യാറായിട്ടില്ല പക്ഷേ നമ്മുടെ നിവിൻ ബോളി ചെയ്തത് അങ്ങനെയല്ല ഈ ഒരു ആരോപണം വന്നപ്പോൾ തന്നെ അദ്ദേഹം ഒരു പ്രസ് മീറ്റ് വിളിച്ചുകൂട്ടി കാര്യങ്ങൾ തുറന്നു പറയുകയുണ്ടായി വെളിപ്പെടുത്തേണ്ടായി ആ ഒരു ധൈര്യം മറ്റുള്ള ആരോപണ ആരോപണവിധേയരായിട്ടുള്ള മറ്റുള്ള നടന്മാരും ഞാൻ കണ്ടിട്ടില്ല പക്ഷെ നിവിൻ ബോളി ആ ഒരു കാര്യം ചെയ്തു അതിൻ്റെ അർത്ഥം അദ്ദേഹത്തിന് കടുത്ത കോൺഫിഡൻസ് ഉണ്ട് അദ്ദേഹം തെറ്റുകാരനല്ല എന്നുള്ളതിന് കടുത്ത കോൺഫിഡൻസ് അദ്ദേഹത്തിന് ഉള്ളതുകൊണ്ട് മാത്രമാണ് അദ്ദേഹം ആ ഒരു സമയത്ത് ഇങ്ങനെ ഒരു പ്രസ്മീറ്റ് വിളിച്ചു കൂട്ടുകയും കാര്യങ്ങൾ പറയുകയും ചെയ്തത് ഈ ഒരു സ്ത്രീ കൊടുത്ത പരാതി ഇപ്പോൾ വെറും നനഞ്ഞ പട്ടക്കമായിരിക്കുകയാണ് നനഞ്ഞ പട്ടക്കം അത് വെറുതെ പറയുകയല്ല നമ്മുടെ വിനീത ശ്രീനിവാസൻ ഇന്ന് റിപ്പോർട്ടർ ചാനലിൽ റിപ്പോർട്ടർ ചാനലിൽ ഒരു റിപ്പോർട്ടർ കൊടുത്തിട്ടുള്ള വോയിസ് കോള് അതിൻ്റെ റെക്കോർഡിങ്സ് ഇന്ന് റിപ്പോർട്ടർ ചാനലിൽ പുറത്തുവിടുകയുണ്ടായി അതിനകത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിവിൻ പോളി ഈ ദിവസങ്ങളിൽ ഈ ഡിസംബർ പതിനാല് പതിനഞ്ച് ദിവസങ്ങളിലൊക്കെ എവിടെയായിരുന്നു എന്നുള്ളതിന് വ്യക്തമായി വ്യക്തമായി വിനീത് ശ്രീനിവാസൻ പറയുകയുണ്ടായി ഈ പതിനാലാം തീയതി മുതൽ പതിനഞ്ചാം തീയതി വെളുപ്പിന് മൂന്ന് മണിവരെ നിവിൻ പോളി വിനീത് ശ്രീനിവാസൻ്റെ കൂടെ തന്നെ ഉണ്ടായി കാരണം പറയുന്നല്ല വിനീത് ശ്രീനിവാസൻ്റെ ചിത്രമായ വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്ന ചിത്രത്തിൽ നിവിൻ പോളി വേഷമിട്ടിരുന്നു ആ ഒരു സിനിമയുടെ നിവിൻ പോളിയുടെ പോർഷൻസ് ഒക്കെ ഈ പതിനാല് പതിനഞ്ചാം തീയതി വെളുപ്പിന് വരെ ഷൂട്ട് ഉണ്ടായിരുന്നു അതിനൊക്കെയുള്ള തെളിവ് വിനീത് ശ്രീനിവാസൻ ഇന്ന് കൊടുത്തിട്ടുള്ള വോയിസ് റെക്കോർഡിംഗ് നമുക്ക് അതൊന്ന് കേട്ട് നോക്കാം അതെ ഡിസംബർ പതിനാല് പതിനാലിന് രാവിലെ തൊട്ട് നിവിൻ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു അതായത് ഞങ്ങൾ ഷൂട്ട് ചെയ്തത് തൃപ്പൂണിത്ര നമ്മുടെ ന്യൂക്ലിയസ് മോളല്ലേ ന്യൂക്ലിയസ് മോളിലാണ് നമ്മൾ ഷൂട്ട് തുടങ്ങുന്നത് ഒരു എട്ട് മണി ഞങ്ങൾ ഒരു ഏഴ് ഏഴ് കലാപേക്കും ക്രൂ അസംബിൾ ചെയ്ത് എട്ട് മണിയോട് കൂടിയിട്ടുണ്ട് ഇവൻ വന്ന് എത്രയൊക്കെ ആയപ്പോഴേക്കും നമ്മൾ ഷൂട്ട് തുടങ്ങി എന്നാണ് എന്റെ ഓർമ്മ നമ്മൾ തിയേറ്ററിന്റെ അകത്തുള്ള പോർഷനാണ് ഫസ്റ്റ് ഷൂട്ട് ചെയ്യുന്നത് വർഷങ്ങൾക്ക് ശേഷത്തില് ലാസ്റ്റ് ഇവൻ തിയേറ്ററിൽ വന്ന് സിനിമ കാണുന്ന ഒരു പോർഷൻ ഉണ്ട് അപ്പൊ ആ പോർഷനാണ് നമ്മൾ ആദ്യം ഷൂട്ട് ചെയ്യുന്നത് അത് ഷൂട്ട് ചെയ്ത് നമുക്കപ്പോ ഈ ക്രൌഡുണ്ടല്ലോ ക്രൗഡായിട്ട് അഭിനയിക്കുന്ന ആളുകളൊക്കെ ഉണ്ട് അപ്പൊ നിങ്ങൾക്ക് ഇത് പ്രൂവ് ചെയ്യാൻ വലിയ മെനക്കെടുണ്ടാവില്ല അപ്പൊ ഞാൻ തന്നെ അതിന്റെ ഡീറ്റെയിൽസ് തരാം അപ്പൊ അത് കഴിഞ്ഞിട്ട് നമ്മൾ പുറത്തു വന്നിട്ട് ന്യൂക്ലിയസ് മോളിന്റെ കോമ്പൗണ്ടിനകത്ത് തന്നെ ഒരു സ്റ്റേജ് ക്രിയേറ്റ് ചെയ്തിട്ട് നിവിൻ അങ്ങോട്ടേക്ക് വരുന്നതും നിവിൻ ആ മൈക്കിൽ സംസാരിക്കുന്ന പോർഷൻ ഒക്കെ നമ്മൾ അവിടെയാണ് ഷൂട്ട് ചെയ്തത് ഓക്കേ അപ്പോ അന്ന് ഉച്ച കഴിഞ്ഞിട്ട് എനിക്ക് ഒന്ന് രണ്ടര മൂന്ന് മണിവരെ നമ്മൾ അവിടെ ഷൂട്ട് ചെയ്തെന്നാണ് എന്റെ ഓർമ്മ ഓക്കേ ഉറപ്പായിട്ടും ആ ഒരു ആയിട്ടുണ്ട് കാരണം ലഞ്ച് ടൈം ഒക്കെ കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞങ്ങള് ക്രൌൺ പ്ലാസയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു ക്രൗൺ ആ സെയിം ഡേ സെയിം ഡേ കാരണം എനിക്ക് ഈ ഫാർമ എന്ന് പറയുന്ന ഒരു വെബ് സീരീസ് ചെയ്യുന്നതിന്റെ ഇടയിൽ സ്ക്വീസ് ചെയ്തിട്ടാണ് നമുക്ക് ഡേറ്റ് തന്നത് അപ്പൊ എനിക്ക് നാല് ദിവസേ നിവിന്റെ ഉണ്ടായിരുന്നോ ആ നാല് ദിവസം കൊണ്ട് നോക്കേണ്ടത് അപ്പൊ നിവിന്റെ കാര്യങ്ങളെല്ലാം ഞാനാ സ്ട്രേറ്റ് കോർഡിനേറ്റ് ചെയ്തത് ഡിസംബർ അപ്പൊ എനിക്ക് അതുകൊണ്ടാണ് ഈ ഡേറ്റ്സ് ഒക്കെ കൃത്യമായിട്ട് ഓർമ്മയുള്ള കാരണം നിവിന്റെ ഡേറ്റ്സ് മൊത്തം കൺട്രോളർ അല്ല സംസാരിച്ചത് ഞാൻ തന്നെയാണ് സംസാരിച്ചത് ഡിസംബർ ഒന്ന് രണ്ട് മൂന്നൊക്കെ ഉണ്ടായിരുന്നു അത് കഴിഞ്ഞിട്ട് പിന്നെ പതിനാലിന് ജോയിൻ ചെയ്തത് വരെ ഞങ്ങൾ ഷൂട്ട് ചെയ്തിരുന്നു പതിനഞ്ചിന് രാവിലെ എനിക്ക് പതിനഞ്ചിന് വെളുപ്പിന് സമയം ഫോട്ടോസ് എടുത്തു കഴിഞ്ഞാൽ അത് സമയം കിട്ടും എന്റെ ഒരു ഓർമ്മ ഒരു രണ്ടര മണി രണ്ടേ മുക്കാല് വരെ ഞങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു അത് കഴിഞ്ഞിട്ട് ഞാനും നിവിനും ഭഗത്തും ഞങ്ങൾ മലർവാടിയിലുള്ള പഴയ ആൾക്കാരൊക്കെ ഉള്ളത് കൊണ്ട് ഞങ്ങൾ കുറച്ചു നേരം സംസാരിച്ചിട്ട് ഒക്കെയാണ് പിരിഞ്ഞത് അപ്പൊ നിവിൻ പോകുമ്പോ എന്തായാലും ഒരു മൂന്ന് മൂന്നേ കാലായിട്ടുണ്ടോ ക്രൌൺ പ്ലാസ്ന്ന് പോകുമ്പോ അപ്പൊ എന്റെ അടുത്ത് അന്ന് പറഞ്ഞതായിട്ട് എന്റെ ഓർമ്മ എന്ന് പറഞ്ഞ അവന്റെ ഒരു വെബ് സീരീസിന്റെ ഷൂട്ട് നടക്കുന്നുണ്ട് അപ്പൊ അതിന് പോയി ജോയിൻ ചെയ്യണെന്ന് പറഞ്ഞ പോലെ എനിക്കൊരു ഓർമ്മയുണ്ട് അത് എവിടെയായിരുന്നു ഷൂട്ടിങ് അങ്ങനെ കേരളം അല്ലെങ്കിൽ ഇന്ത്യ ആണെന്ന് ഷൂട്ട് കേരളത്തിൽ എനിക്ക് പക്ഷെ കറക്റ്റ് സ്ഥലം ഏതാന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല അപ്പൊ അട്ടിത്തന്നെ ആയിരുന്നു ഫോർട്ടീൻത്തിന് എന്തായാലും ത്രൂ ഔട്ട് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു ഫിഫ്റ്റീൻത്ത് വിളിക്കുന്നവരെ നമ്മുടെ കൂടെ തന്നെ ആയിരുന്നു അപ്പൊ നിവിന്റെ പോർഷൻസ് എല്ലാം ഇപ്പൊ ക്രൌൺ പ്ലാസയില് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സിസി ടി വി ഫുട്ടേജ് കിട്ടുമല്ലോ ഈസിലി അതില് പിന്നെ നിവിന്റെ പേരില് നമ്മള് ക്രൌൺ പ്ലാസയിലൊരു റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു അതുപോലെ നമ്മൾ ഷൂട്ടിംഗ് ലൊക്കേഷനില് സ്റ്റിൽസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ സ്റ്റിൽസ് ക്യാപ്ചർ ചെയ്ത ഡേറ്റ് അതിന്റെ കൂടെ തന്നെ വരും ഇപ്പൊ ഐഫോണിലൊക്കെ നമ്മൾ ഫോൺ ഫോണിൽ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ഡേറ്റും അപ്പൊ അതൊക്കെ നിങ്ങക്ക് പരിശോധിക്കാനാണ് പിന്നെ പത്ത് മൂന്നൂറ് ജൂനിയർ ആർട്ടിസ്റ്റ് ഉണ്ട് അന്ന് നിങ്ങളുടെ കൂടെ ഷൂട്ട് ചെയ്യുമ്പോ അപ്പൊ ഇവരെല്ലാരും അതെ അതെ അതൊരു സംശയമില്ല ഫോർട്ടീൻ ടു ഫിഫ്റ്റീൻലി മോർണിംഗ് വരെ ഞാൻ ഞാനുണ്ടായിരുന്നു നിന്റെ കൂടെ അതുകൊണ്ട് എനിക്ക് അത് നൂറ് ശതമാനം പറയാൻ പറ്റും ഫേക്ക് അലിഗേഷൻ ആണ് എന്നുള്ളതാണ് വിശ്വസിക്കുന്നത് വിശ്വസിക്കുന്നല്ല ഈ ഫോർട്ടീൻ ഫിഫ്റ്റീൻ അവൻ എന്റെ കൂടെ ഇണ്ടായിരുന്നു എനിക്ക് നൂറ് ശതമാനം പറയാൻ പറ്റും ഇതില് ഇതില് വേറൊരു വാദത്തിന്റെ ആവശ്യമില്ല കാരണം നിങ്ങൾക്ക് പ്രൂഫ് ഇഷ്ടം പോലെ കിട്ടും ക്രൗൺ പ്ലാസയുടെ സിസി ടി വി ഫുഡ് ക്രൗഡിൽ ഷൂട്ട് ചെയ്ത അതെ ക്രൗഡിൽ ഷൂട്ട് ചെയ്തതാണ് ആ ക്രൗഡ് അതിന്റെ ജൂനിയർ ആർട്ടിസ്റ്റ് കോർഡിനേറ്റർ നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് പ്രൊഡ്യൂസർ ഉണ്ട് ഞങ്ങളുടെ ആ ഡയറക്ടർ ഉണ്ട് പിന്നെ നിവിന്റെ കൂടെ സ്റ്റേജിൽ പാർവതി ആർ എന്ന് പറഞ്ഞിട്ട് അവര് ആക്ടറു ആണ് ആങ്കറുമാണ് അപ്പൊ ഇവരെ ഇവരോട് ആരോട് വേണെങ്കിലും ചോദിക്കാവുന്നതാണ് ഇവരെല്ലാരും ഉണ്ടായിരുന്ന ഷൂട്ടാ ഓക്കേ ഓക്കേ പിന്നെ അന്ന് എഴുതിയിട്ടുള്ള വൗച്ചേഴ്സ് പ്രൂഫ് നിങ്ങൾക്ക് നൂറായിരം പ്രൂഫ് കിട്ടും ഇവൻ ന്യൂക്ലിയസ് മോളിൽ പോലും നിവൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഡേ അവിടെ ഉണ്ടായിരുന്നു അല്ല അന്ന് ഒരു മൂന്ന് മണി വരെ ഞങ്ങൾ അവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് അതിന് ശേഷം നമുക്ക് ഫിഫ്റ്റീൻത്ത് ഏർലി മോർണിംഗ് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങള് പതിനാറാം തീയതി ഉച്ച കഴിഞ്ഞിട്ടായിരിക്കും ഷൂട്ട് തുടങ്ങിയിട്ടുണ്ട് പക്ഷെ നിവിന്റെ പോർഷൻ പതിനഞ്ചാം തീയതി വെളുപ്പിന് കഴിഞ്ഞിരുന്നു കാരണം ഞങ്ങൾ അത് അങ്ങനെ തീർക്കാൻ തന്നെ കാര്യം നിവിന്റെ ഫാർമയ്ക്ക് പോണെന്ന് പറഞ്ഞതുകൊണ്ടാണെന്നാണ് നിന്റെ ഒരു ഓർമ്മ അതെ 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 അതെല്ലാം ഷൂട്ട് ചെയ്ത ഒറ്റ ദിവസമാണ് ഫോർട്ടീൻത്ത് രാവിലെ തിയേറ്ററിന്റെ അകത്തുള്ള പോർഷൻ പിന്നെ സ്റ്റേജിലുള്ള പോർഷൻ പിന്നെ ക്രൌൺ പ്ലാസയില് ഉള്ള നിവിന്റെ കംപ്ലീറ്റ് വലിയൊരു വെളിപ്പെടുത്തലാണ് ഇപ്പോൾ വിനീത് ശ്രീനിവാസം നടത്തിയിട്ടുള്ളത് വേറെ ഒന്നുമല്ല പതിനാലാം തീയതി മുതൽ പതിനഞ്ചാം തീയതി വെളുപ്പിന് മൂന്ന് മണിവരെ നിവിൻ പോളി അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നെന്നുള്ള പക്കാത്തെളിവ് ഇതിനും കൂടുതൽ ഇനി എന്ത് വേണം ഇനി വേണമെന്നുണ്ടെങ്കിൽ ലൊക്കേഷൻ സ്റ്റിൽസ് പരിശോധിക്കാം ഫോട്ടോഗ്രാഫ്സ് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പ്രോപ്പർട്ടീസ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏത് ദിവസത്തിനാണ് ഈ ഒരു ഫോട്ടോ ക്രിയേറ്റ് ചെയ്തതെന്നുള്ളത് നമുക്ക് അറിയാൻ കഴിയും അതേപോലെ തന്നെ സിനിമയല്ലേ വൗച്ചേഴ്സ് ഉണ്ടാവും സി സി ടി വി ക്യാമറാസ് ഉണ്ടാവും ഇതൊക്കെ പരിശോധിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിവിൻ പോളി പതിനാല് പതിനഞ്ച് ദിവസങ്ങളിൽ പതിനഞ്ചാം തീയതി വെളുപ്പിൻ്റെ മൂന്ന് വരെ വിനീത് ശ്രീനിവാസൻ്റെ കൂടെ ഉണ്ടായിരുന്നുള്ള കാര്യത്തിന് പക്ക തെളിവുണ്ടാവും അപ്പോൾ ഈ സ്ത്രീ പറഞ്ഞിട്ടുള്ള ഡേറ്റുകൾ അത് ഞാൻ പറഞ്ഞില്ലേ ഒരു നനഞ്ഞ പട്ടക്കമായി അങ്ങനെ തന്നെ നിലകൊള്ളും ഈ സ്ത്രീ ആർക്ക് വേണ്ടി ആർക്ക് വേണ്ടിയിട്ടായിരിക്കും ഇങ്ങനെ ഒരു ആരോപണം കൊണ്ടുവന്നിട്ടുള്ളത് അല്ലെങ്കിൽ താൻ ഫേമസ് ആവാൻ വേണ്ടിയിട്ടാണോ ഇനി വരും ദിവസങ്ങളിൽ ഇതിൻ്റെ അപ്ഡേറ്റുകൾ അറിയാൻ കഴിയുമെന്ന് വിചാരിക്കുന്നു അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യുക നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്താം ഓക്കെ ബൈ